ഇന്ന് നമ്മൾ ഓമയ്ക്കയും മാങ്ങയും കൂടുള്ള ഒരു കറിയാണ്. പെട്ടെന്നാണ് കേട്ടോ. ഇതാ ഓമയ്ക്കയും മാങ്ങയും. ഈ ഓമയ്ക്കയും മാങ്ങയും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് ഒരല്പം വെള്ളമൊഴിച്ച് ഉപ്പും ഒഴിച്ച് മഞ്ഞൾപ്പൊടിയിട്ട് അടുപ്പത്ത് വയ്ക്കുക. അതിന് ശേഷം 2 സ്റ്റീം മതി. അതിന് ശേഷം അത് ഓഫാക്കിയിട്ട് സ്റ്റീം പോയി കഴിയുമ്പോൾ അതിലേക്ക് ഉപ്പിടണം, മറക്കരുത്. ജീരകവും ചെറിയുള്ളി ഒരു കാൽ മൂടി നാളികേരവും ഒരു ഇത്തിരി മുളകും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് കലക്കി കടുക് വറുത്തതാണ് ഈ പപ്പാളങ്ങയും മാങ്ങയും കൂടെയുള്ള കറി. പപ്പാളങ്ങ മാങ്ങ ഒഴിച്ച് കറി നല്ലതാണ് കേട്ടോ. എന്ത് രുചിയാണെന്നറിയാം. ഈ 3 കറികളും ഇന്ന് ഞാൻ വെച്ചു. എത്ര എളുപ്പമായിരുന്നറിയാം. എല്ലാം കൂടി 10 മിനിറ്റേ എടുത്തുള്ളൂ. 10 അല്ല, ഒരു 15 മിനിറ്റ്. അതിശയോക്തി പറയാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചത്? മുരിങ്ങയില തോരൻ കാണിക്കാം കേട്ടോ. അല്ല, മുരിങ്ങയില മെഴുക്കുവരട്ടി, മുരിങ്ങയില മെഴുക്കുവരട്ടി, മാങ്ങ അച്ചാറ്. ഇതാ ഇത് നാളെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അച്ചാറ്, ബീട്രൂട്ട് ഇതാ തോരൻ. ഇനി ആ ബീട്രൂട്ടിൽ തന്നെ വെന്ത് കഴിഞ്ഞപ്പോൾ കുറച്ചെടുത്തിട്ട് ഇതാ അല്പം തൈരും കടുകും പച്ചമുളകും കൂടെ ഒഴിച്ചിട്ട് ഇതാ മിക്സി 2 അടി അടിച്ചപ്പോൾ നല്ല ഇൻസ്റ്റൻറ്റ് ബീട്രൂട്ട് പച്ചടി കിട്ടി. എല്ലാം ഇന്ന് നല്ല ന്യൂട്രീഷ്യസാണ് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കണം. എല്ലാം കൂടെ ഒരു 15-20 മിനിറ്റ് കൂടി ആയിട്ടേ ഇല്ല. നിങ്ങൾ കണ്ടല്ലോ. എല്ലാവർക്കും സുപ്രഭാതം നേർന്നിരുന്നു ഞാൻ രാവിലെ. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പം സുപ്രഭാതമൊക്കെ പോയിട്ടിപ്പം ഉച്ചയാണ്. എല്ലാവർക്കും ഞാനൊരു ഉച്ചഭക്ഷണം കാഴ്ചവെക്കുന്നു. ചോറ് കുക്കറിൽ കിടന്ന് ഊറ്റിയിട്ടിരിക്കുന്നു. ഇന്ന് കുക്കറിലാണ് വെച്ചത്, നേരം പോയതുകൊണ്ട്. ഇതെല്ലാം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. മുരിങ്ങയില മെഴുക്ക് പുരട്ടി, പപ്പാളങ്ങയും മാങ്ങയും കൂടെ കറി, ബീട്രൂട്ട് കിച്ചടി, ബീട്രൂട്ട് തോരൻ, കണ്ണിമാങ്ങ അല്ല കടുക് മാങ്ങ അച്ചാർ. ഇത്രയാണ് ഇന്നത്തെ വിഭവങ്ങൾ. Thank you so.